ഒരു കാലത്ത് ഇന്ത്യൻ സിനിമാ ലോകത്ത് മിന്നിത്തിളങ്ങിയ നടിയും നർത്തകിയുമാണ് silk smitha. മലയാളം, കന്നഡ, തമിഴ്, ഹിന്ദി സിനിമകൾക്ക് പുറമെ തമിഴ്, തെലുങ്ക് സിനിമകളിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സിനിമാ ലോകത്ത് അന്നും ഇന്നും വശ്യ സൗന്ദര്യത്തിൽ സിൽക്കിനു പകരമാകാൻ ആരും തന്നെയില്ല. വളരെ ദാരിദ്ര്യ കുടുംബത്തിൽ ജനിച്ച് ലോകം മുഴുവൻ ആരാധകരെ സമ്പാദിക്കുകയും എന്നാൽ അവസാനം അതേ ദാരിദ്ര്യത്തിൽ തന്നെ മരിക്കുകയും ചെയ്ത പ്രതിഭ. മാദകതാരമായി വൻ തരംഗം സൃഷ്ടിച്ച സിൽക്ക് സ്മിതയുടെ ജീവിതവും മരണവും ഏറെ സങ്കീർണതകൾ നിറഞ്ഞതാണ്. നടിയുടെ മരണത്തിൽ ദുരൂഹതകളേറെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിൽ നടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. silk smitha തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ഒന്നും തന്നെ എവിടെയും സംസാരിച്ചിരുന്നില്ല. ആത്മഹത്യയുടെ കാരണമെന്തെന്ന് ഇന്നും ആർക്കും വ്യക്തമല്ല. ഡോക്ടർ രാധാകൃഷ്ണനാണ് സിൽക്ക് സ്മിതയുടെ പങ്കാളിയായിരുന്നത്. എന്നാൽ നടിയുടെ മരണശേഷം ഇയാളെക്കുറിച്ച് യാതൊരുവിധ വിവരങ്ങളും ആർക്കും അറിയില്ല. ഇപ്പോഴിതാ തന്റെ പ്രിയ സുഹൃത്തായിരുന്ന സിൽക്ക് സ്മിതയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇന്ത്യൻ ചലച്ചിത്ര ടെലിവിഷൻ നടിയായ അനുരാധ. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തി കുടുംബത്തോടൊപ്പം ഭക്ഷണമുണ്ടാക്കുന്ന സമയത്ത് സിൽക്ക് സ്മിതയുടെ കോൾ അനുരാധയ്ക്ക് വരുന്നത്. നീ ഇപ്പോൾ ഫ്രീ ആണെങ്കിൽ ഇവിടെ വീട് വരെ വരുമോ എന്നായിരുന്നു സിൽക്കിന്റെ ചോദ്യം. എന്നാൽ താൻ ഷൂട്ട് കഴിഞ്ഞ് വന്നതേ ഉള്ളൂവെന്നും തനിക്ക് വളരെ ക്ഷീണമാണ്, വരാൻ കഴിയില്ലെന്നും ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ മകനെ സ്കൂളിൽ വിട്ട ശേഷം വന്നു കാണാമെന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഇതുവരെ രാത്രി സിൽക്ക് അങ്ങനെ വിളിച്ചിട്ടില്ല. ഇടയ്ക്ക് വൈകുന്നേരങ്ങളിൽ മാത്രം വിളിക്കും. വിളിച്ച കാര്യം തിരക്കിയപ്പോൾ നീ വാ, സംസാരിക്കാനുണ്ടെന്ന് സിൽക്ക് പറഞ്ഞത്. പിറ്റേന്ന് രാവിലെ തന്റെ സുഹൃത്തിനോട് പറഞ്ഞതുപോലെ ജോലിയെല്ലാം തീർത്ത് മക്കളെ സ്കൂളിൽ അയച്ച് റെഡിയായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ന്യൂസിൽ ആ ഞെട്ടിക്കുന്ന വാർത്ത കേൾക്കുന്നത്. silk smitha ആത്മഹത്യ ചെയ്തെന്ന ആ വലിയ സത്യം. ഇത് കണ്ട അനുരാധ തകർന്നുപോയി. അവൾ ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന വാർത്തയായിരുന്നു അത്. ആത്മാർത്ഥ സുഹൃത്തിന്റെ മരണവാർത്ത രാധികയുടെ മനസ്സിനെ ഒന്നാകെ പിടിച്ചുലച്ചു. നാനൂറിൽ പരം സിനിമകളിൽ അഭിനയിക്കുകയും ഇന്ത്യയിലെ പ്രശസ്ത നടീനടന്മാർ വാങ്ങിയിരുന്ന അതേ ശമ്പളം വാങ്ങുന്ന ഒരു നടിയായിരുന്നിട്ടും സിൽക്ക് സ്മിതയുടെ ശരീരം ആരും ഏറ്റെടുക്കാനില്ലാതെ രായപുരം ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ഒരു മൂലയിൽ കിടക്കുകയായിരുന്നു. രാധിക പറയുന്നത് ഇങ്ങനെ: എനിക്ക് പിന്നാലെ ശ്രീവിദ്യാമ്മയും ഹോസ്പിറ്റലിൽ വന്നു. മൃതദേഹം എവിടെയാണെന്ന് ഞങ്ങൾ തിരഞ്ഞു. സ്ട്രക്ചറിൽ കിടത്തിയിരിക്കുന്നു. അവളുടെ ദേഹത്ത് ഈച്ചകൾ വരുന്നു. ആളുകൾ കാണാൻ എത്രമാത്രം ആഗ്രഹിച്ച നടിയാണ് സിൽക്ക്. ആ നടിയതേ ഇങ്ങനെ വെച്ചിരിക്കുന്നു. ഞാനും വിദ്യാമ്മയും ഈച്ചകൾ വരാതിരിക്കാൻ വീശിക്കൊണ്ടിരുന്നു. സിൽക്ക് സ്മിതയെ അങ്ങനെയൊരു സ്ഥിതിയിൽ കണ്ടത് തനിക്ക് സഹിക്കാൻ പറ്റിയില്ലെന്നും അനുരാധ ഒരു വിങ്ങലോടെ പറഞ്ഞു. അന്ന് രാത്രി സിൽക്ക് എന്നെ വിളിച്ചപ്പോൾ പോകേണ്ടതായിരുന്നു. ഒരുപക്ഷെ ഞാനന്ന് അവളുടെ അടുത്ത് പോയിരുന്നുവെങ്കിൽ, അവളെ ഒന്ന് ആശ്വസിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥ ചിലപ്പോൾ ഉണ്ടാകില്ലായിരുന്നു. ഇത് ഒരുപാട് വർഷം തന്നെ അലട്ടിയെന്നും പക്ഷേ സിൽക്ക് അവളുടെ പ്രശ്നങ്ങൾ ആരോടും പറയില്ലെന്നും അനുരാധ പറയുന്നു. silk smitha ഒരു മദ്യപാനിയാണെന്നുള്ള ഗോസിപ്പുകൾ സമൂഹത്തിനുണ്ടായിരുന്നു. അക്കാലത്ത് സിൽക്കിനൊപ്പം ഒരു ഡോക്ടർ ഉണ്ടായിരുന്നുവെന്നും അയാൾ എന്തോ ഗുളിക നൽകുന്നുണ്ടെന്നും അതുകൊണ്ടാണ് സിൽക്കിനെ കാണുമ്പോൾ ബോധമില്ലെന്ന് തോന്നുന്നതെന്ന് ചിലർ പ്രചരിപ്പിക്കുകയുണ്ടായി. എന്നാൽ അവർ മദ്യപിച്ചിരുന്നില്ലെന്നും സിൽക്കിന്റെ കണ്ണുകൾ അങ്ങനെയായിരുന്നെന്നും അനുരാധ വ്യക്തമാക്കി. silk smitha മരിച്ചിട്ട് വർഷങ്ങൾക്കിപ്പുറവും നടിയെ മറക്കാൻ സിനിമാ ലോകത്തിനും ആരാധകർക്കും കഴിഞ്ഞിട്ടില്ല.